കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ രചിച്ച മയൂരസന്ദേശം എന്ന കാവ്യത്തിലെ ഏതാനും വരികൾ. രണ്ടും മൂന്നും തവണ കൃഷിയേറ്റുന്ന കണ്ടങ്ങളെയും വണ്ടും ഞണ്ടും വടിവൊടു കളിക്കുന്ന കച്ചങ്ങളെയും തണ്ടും കെട്ടി തരമൊടു ചരിക്കുന്ന വള്ളങ്ങളെയും കണ്ടും കൊണ്ട ചെറുപുഴകൾ തൻ തീരമാർഗേണ പോകാ. വഞ്ചിക്ഷോണിക്കൊരു തിലകമാമപ്പുറത്തേക്കു പോകും വഞ്ചിക്കൂട്ടം വരുമളവത്തോടു വാരത്തൊതുങ്ങി വഞ്ചിക്കേണം വളരെ മരനീരുള്ളിലുണ്ടാകമൂലം വഞ്ചിത്തഭ്രാന്തെഴും അരയരാം നാവിക കയ്യരേ നീ. നീലത്തും ചേർന്നെഴുമിലകളാൽ നിന്റെ കണ്ടാപയോലം സാലത്തിന്മേൽ പരിചൊടു പറന്നെത്തിയ കുല്യ തന്റെ കൂലത്തെ വിട്ടൊരു തരണിതൻ പാമരത്തിൽ കരേറി കോലത്തെ നൽപടുതിയിലുറപ്പിച്ചു നീ വാണുകൊള്ളുക. കണ്ടാലാർക്കും കൃതകപതകം തന്നെയല്ലാതുണ്ടാകൊല്ല മനമതിൽ മറിച്ചെണ്ണമൗവണ്ണമായി മിണ്ടാതെ കണ്ടതിനു മുകളിൽ ചേർന്ന ചേണാർന്ന നിന്നെ കൊണ്ടാടും രണ്ടിരുകരയിലും നോക്കി നിൽക്കുന്ന ലോകം.